MAHARASHTRA യിലെ ശിവാജി പാർക്കിൽ ഞാനെത്തുന്നത് ത്രികക്ഷി സഖ്യം അധികാരത്തിലേറുന്ന സുവർണ നിമിഷം കാണാൻ വേണ്ടി തന്നെയാണ്. ദേശീയ മാധ്യമങ്ങൾക്ക് MAHARASHTRA യുടെ തട്ടകത്തിൽ നിന്ന് തന്നെ പച്ചയായ മറുപടി നൽകാനും കൂടിയായിരുന്നു ഞാൻ അവിടെ എത്തിയത്. ഫട്നാവിസ് ഒരു രാത്രി കൊണ്ട് ജനാധിപത്യത്തെ തകർത്തപ്പോൾ അത് ഫട്നാവിസിന്റെ മായാജാലമാണ്, അമിത്ഷയുടെ മാന്ത്രിക ജാലമാണെന്ന് വിളിച്ചു പറഞ്ഞ ദേശീയ മാധ്യമങ്ങൾക്ക് അതേ തട്ടകത്തിൽ നിന്നുകൊണ്ട് തന്നെ ജനാധിപത്യത്തെ കാത്തു സംരക്ഷിച്ച ശരത് പവാറിനെ കുറിച്ച് രണ്ട് വാക്കുകൾ സംസാരിക്കാൻ വേണ്ടി തന്നെയായിരുന്നു ഞാൻ MAHARASHTRA യിലെ ശിവാജി പാർക്കിലെത്തിയത്. എന്തുദ്ദേശത്തിനാണോ ഞാൻ അവിടെ എത്തിയത്, ആ ഉദ്ദേശത്തെക്കാൾ എന്നെ വേട്ടയാടിയത് മറ്റൊരു കാര്യമാണ്. ആ വേട്ടയാടൽ ഇപ്പോഴും തുടർന്നുകൊണ്ട് തന്നെയുണ്ട്. മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന ചില കാര്യങ്ങൾ എനിക്ക് അവിടെ നിന്ന് അറിയാൻ വേണ്ടി സാധിച്ചു. ശിവസേനയുടെ പ്രവർത്തകരിൽ നിന്ന്, NCPയുടെ പ്രവർത്തകരിൽ നിന്ന്, കോൺഗ്രസിൻ്റെ പ്രവർത്തകരിൽ നിന്ന്, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകരായിട്ടുള്ള കർഷകരിൽ നിന്ന്, ശിവസേനയുടെ പ്രവർത്തകരായിട്ടുള്ള കർഷകരിൽ നിന്ന്, NCPയുടെ പ്രവർത്തകരായിട്ടുള്ള കർഷകരിൽ നിന്ന് ഞാൻ കേട്ടത്, അറിഞ്ഞത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. കഷ്ടപ്പാടിൻ്റെ യാതനകളുടെ പച്ചയായ മുഖമാണ്. ആ മുഖം എൻ്റെ മനസ്സിനെ ഇപ്പോഴും വേട്ടയാടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ജനാധിപത്യ വിരുദ്ധതയെ നന്മയാർന്ന വാക്കുകൾ കൊണ്ട് ഉപമിച്ച ദേശീയ മാധ്യമങ്ങൾക്ക് നൽകുന്ന മറുപടിയെ മാറ്റിവെച്ചുകൊണ്ട് ഞാൻ അവർ പറഞ്ഞ വാക്കുകളിലേക്ക് എൻ്റെ കാതുകൾ കൂർപ്പിച്ചു വെക്കുകയും ഹൃദയത്തിലോട്ട് ആ വാക്കുകളെ സ്വീകരിക്കുകയും ചെയ്തു. ആ സംഭവം ഇതാണ്. നമ്മുടെ രാജ്യത്ത് ഓരോ വർഷവും കർഷകർ മരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആരാണ് കർഷകൻ? സ്വന്തം പാടത്ത് കഷ്ടപ്പെട്ട് വെയിലുകൊണ്ട് കാലാവസ്ഥകളെ അതിജീവിച്ചുകൊണ്ട് യാതനകളോട് പൊരുതി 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 അവസാനം തൻ്റെ വിളകൾക്ക് എന്തെങ്കിലും ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ കർഷകർ. ആ രാജ്യത്തെ കർഷകരുടെ അവസ്ഥ എന്താണ്? ആ രാജ്യത്തെ കർഷകർ നേരിട്ട് കൊണ്ടിരിക്കുന്ന വെല്ലുവിളി എന്താണ് എന്നുള്ളതിൻ്റെ നേർസാക്ഷ്യം MAHARASHTRA യുടെ മണ്ണിൽ നിന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ദേശീയ മാധ്യമങ്ങളുടെ ജനാധിപത്യ വിരുദ്ധതയെ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ അവിടെ നിന്ന് തയ്യാറാവാതെ തിരിച്ചു വന്നത് കർഷകർക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി മാത്രമാണ്. അവർ തുറന്നു പറഞ്ഞ സത്യം ഇതാണ്. കഷ്ടപ്പെട്ട് മാസങ്ങൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് തൻ്റെ വിളക്ക് മാർക്കറ്റിൽ എന്തെങ്കിലും ഒരു നേട്ടമുണ്ടാക്കണമെന്ന് വിചാരിച്ച് എല്ലാ പ്രതിസന്ധിയെയും തരണം ചെയ്ത് തൻ്റെ പാടത്ത് തൻ്റെ സ്വന്തം ഭൂമിയിൽ വിളവെടുത്ത വിളകളുമായി മാർക്കറ്റിനെ സമീപിക്കുമ്പോൾ കർഷകന് ലഭിക്കുന്നത് തുച്ഛമായിട്ടുള്ള വിലയാണ്. മാർക്കറ്റിൽ 50 രൂപക്ക് വിൽക്കുന്ന ഉള്ളിയോ തക്കാളിയോ പച്ചമുളകിനോ കർഷകനിലേക്ക് എത്തുമ്പോൾ അവന് ലഭിക്കുന്നത് 8 രൂപയോ 6 രൂപയോ മാത്രമാണെന്ന ഞെട്ടിപ്പിക്കുന്ന സത്യം. കണക്കെടുത്തു നോക്കുക. MAHARASHTRA യിൽ പ്രതിവർഷം മരിച്ചു പോകുന്ന, ആത്മഹത്യ ചെയ്തു പോകുന്ന കർഷകരുടെ എണ്ണം ഒരുപാട് കൂടുതലാണ്. വിദ്യാസമ്പന്നരല്ല അവർ. അവർ സ്വന്തം പാടത്താണ് കൃഷി ചെയ്യുന്നുള്ളത്. സ്വന്തം പാടത്ത് കൃഷി ചെയ്തിട്ട് വിളവെടുത്ത് ജീവിക്കുന്ന കർഷകന്റെ യാതനകളെ നേരിട്ട് കണ്ടപ്പോൾ വല്ലാതെ വേദനിച്ചു പോയി. ആ വേദനയാണ് നിങ്ങളുമായി ഞാൻ പങ്കുവെച്ചത്. ഇതിലൊരു കളങ്കവുമില്ല. അവർക്ക് വേണ്ടി സംസാരിക്കുന്ന സർക്കാരാണ് ഇനി അധികാരത്തിൽ വരേണ്ടത്. അവിടെ NCP ആണെന്നോ ശിവസേനയാണെന്നോ അല്ലെങ്കിൽ കോൺഗ്രസ് ആണെന്നോ BJP ആണെന്നോ ഇല്ല. രാജ്യത്തിന്റെ അഭിമാനം കാത്തു സംരക്ഷിച്ചവർ, രാജ്യത്തിന്റെ സംസ്കാരത്തോട് പരിപൂർണ കൂറ് പുലർത്തിയവരാണ് നമ്മുടെ രാജ്യത്തെ കർഷകർ. ആ കർഷകനെ ആരും സഹായിക്കുന്നില്ല. ആ കർഷകന് ഒരു നേട്ടവും ചെയ്തു കൊടുക്കാൻ ഭരണകൂടം തയ്യാറാവുന്നില്ല. MAHARASHTRA യുടെ നഗരപ്രദേശങ്ങളിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടുകൾക്കപ്പുറത്ത് ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അതിനേക്കാൾ വേദനിപ്പിക്കുന്നതാണ്. വല്ലാത്ത അവസ്ഥകളാണ്. കുടിലിൽ താമസിക്കുന്നവർ ഒരു നേരത്തെ അന്നം പോലും കഴിക്കാതെ വിളയെ സംരക്ഷിച്ച് സംരക്ഷിച്ച് നമ്മളൊക്കെ ഇന്ന് വീട്ടിൽ നിന്ന് കഴിക്കുന്ന ഭക്ഷണമുണ്ടല്ലോ, അരിയുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മൾ ഓരോ മണിക്കൂർ കഴിയുമ്പോഴും ഭക്ഷണത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് വെട്ടി വിഴുങ്ങുന്ന സമയമുണ്ടല്ലോ. ആ സമയം നമ്മളാരും ചിന്തിച്ചിട്ടില്ല കർഷകന്റെ യാതനയെക്കുറിച്ചിട്ട്. പക്ഷെ അവിടെയുള്ള ശിവസേനയുടെ കർഷകർ, NCPയുടെ കർഷകർ, കോൺഗ്രസിന്റെ കർഷകർ പറഞ്ഞത് ഉദ്ധവ് താക്കറെ സർക്കാരിലൂടെ കർഷകന്റെ പ്രതിസന്ധിയെ ഇല്ലാതാക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. അത് എന്നെ വേദനിപ്പിച്ചു എന്നുള്ളതാണ്. ഒരുപാട് കണക്കുകൾ കാണിച്ചു തന്നു, ഒരുപാട് ദൃശ്യങ്ങൾ അവരെനിക്ക് കാണിച്ചു തന്നു കർഷകന്റെ വേദനയെക്കുറിച്ചിട്ട്, അവൻ അധ്വാനിച്ചെടുത്ത വിളക്ക് മാർക്കറ്റ് നൽകുന്ന പ്രതികരണത്തെക്കുറിച്ച്. അവൻ്റെ അതേ സമയം അവൻ്റെ വിള 100 രൂപക്ക് വിൽക്കുമ്പോൾ പോലും അതിൻ്റെ ഒരു 25% പോലും യഥാർത്ഥത്തിൽ വിളവെടുത്ത് പണിയെടുത്ത് അവന് ലഭിക്കുന്നില്ല എന്ന സത്യം അറിഞ്ഞപ്പോൾ വേദനിച്ചു പോയി. ലോണെടുത്ത് വായ്പകളെടുത്ത് കൃഷി ചെയ്യുന്ന പാവപ്പെട്ട കർഷകൻ, മാർക്കറ്റ് നല്ല രീതിയിൽ പ്രതികരിച്ചാൽ മാത്രമേ അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മാർക്കറ്റും നല്ല രീതിയിൽ പ്രതികരിക്കാത്തപ്പോൾ എടുത്ത ലോണ് കെട്ടിത്തീർക്കേണ്ടതുണ്ട്, വായ്പ കെട്ടിത്തീർക്കേണ്ടതുണ്ട്. അതുപോലും സാധിക്കാതെ വരുമ്പോൾ നമ്മൾ പാഠപുസ്തകത്തിൽ പഠിച്ച ഇന്ത്യയുടെ സമ്പത്താണെന്ന് പറഞ്ഞ, ഇന്ത്യയുടെ നെടുംതൂണാണെന്ന് പറഞ്ഞ നമ്മുടെ സഹോദരന്മാർ കർഷകർ ഒരു മുഴം കയറിൽ ജീവനെടുക്കുമ്പോൾ ചിന്തിക്കുക, നമ്മൾ എങ്ങനെ അഭിമാനത്തോട് പറയും ഞാനാണ് ഭാരതീയനെന്ന്. മാറ്റമാണ് അനിവാര്യം. കർഷകനെ സംരക്ഷിക്കേണ്ടതുണ്ട്, കർഷകന് വേണ്ടി ശബ്ദങ്ങൾ ഉയരേണ്ടതുണ്ട്. കിസാൻ ലോക് മാർച്ച് പോലെയുള്ള മാർച്ചുകൾ ഇനിയും നടക്കേണ്ടതുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട്, കർഷകനെ സംരക്ഷിക്കേണ്ടതുണ്ട്. അവിടെ ഞാൻ പോയ ഉദ്ദേശത്തിനേക്കാൾ ഏറ്റവും കൂടുതൽ പ്രസക്തിയുള്ളത് എനിക്ക് കർഷകന്റെ ഈ യാതനകളെക്കുറിച്ചാണ്. അത് പരിഹരിക്കണം. അത് പരിഹരിക്കാനാവട്ടെ പുതിയ സർക്കാരിന്. News desk, Public Kerala.